ഹായ് എന്റെ കൂട്ടുകാർ, എന്താ പരിപാടി? ഞാൻ ക്രിസ്മസ് ഒക്കെ അല്ലേ, അതുകൊണ്ട് ഞാനൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ആക്ച്വലി അടുക്കളയിലേക്ക് വന്നേ കേട്ടോ. ആക്ച്വലി ഈ കേക്ക് എത്രത്തോളം സക്സസ് ആവുന്നുള്ളത് എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ആക്ച്വലി ഞാനിന്നൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കണമെന്നാണ് മനസ്സിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്റെ പിന്നെ ചോപ്പറിനകത്ത്, ചോപ്പറല്ലല്ലോ സോറി, എന്റെ മിക്സിയുടെ ജാറിനകത്ത് ഞാൻ ഇതിനെ എന്താ പറയുക, ഗ്രേറ്റ് ചെയ്തെടുത്ത്. ഓക്കെ, ഗ്രേറ്റ് ചെയ്തെടുത്തു. അതുകൊണ്ട് വേഗം ഒന്ന് പണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ക്യാരറ്റ് തിരികെ വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ള സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇത് എത്രത്തോളം സക്സസ് ആവുന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം എന്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കും, നമുക്ക് നോക്കാം. സക്സസ് ആയാലും ഇല്ലേലും ഈ വീഡിയോ എന്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഞാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ടൈം കളയണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് കഴിക്കാനുള്ള ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. നോക്കട്ടെ എത്രത്തോളം സക്സസ് ആവും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഞാൻ ആദ്യം ചെയ്യുന്ന ഈ ക്യാരറ്റിനൊന്ന് റെഡിയാക്കണം. അതിനുവേണ്ടി പാൻ വെച്ചു. ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇതിനൊരു ക്യാരമലാക്കി എടുക്കണം. ഈ ക്യാരമലാക്കി എടുത്തതിന് ശേഷം ഇപ്പം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം നല്ല ബ്രൗൺ ആയി. ഇപ്പം ഞാൻ ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ക്യാരറ്റ് ചീകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ആ ക്യാരറ്റിന്റെ വെള്ളമയമൊക്കെ ഒന്ന് പോയി ഈ ക്യാരമലിന്റെ കൂടെ കിടന്ന് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആവണം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ട്. ആ നേരത്തിന് ഒരു ബൗളെടുത്ത് ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഞാൻ ഇന്നൊരു മുട്ടയും കൂടെ അതിന്റെ കൂടെ ചേർത്തു. അതിന്റെ കൂടെ ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്. ഈ പഞ്ചസാര പൊടിച്ച് ചേർക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് മെൽറ്റാവാൻ വേണ്ടിയിട്ടാണ്, വേഗം മെൽറ്റാവും, അതിന് വേണ്ടിയിട്ടാണ് പൊടിച്ച് ചേർക്കുന്നത്. എന്നിട്ട് ഞാനിത് ബീറ്റർ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു ലോ ഇതിൽ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കൂട്ടി കൂട്ടി നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇതുപോലൊന്ന് പതപ്പിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുട്ട കണ്ടില്ലേ, നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്, നല്ലൊരു ബാറ്റർ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ മുട്ടയുടെ ആ സ്മെല്ലും ഒക്കെ പോകാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് എണ്ണ എടുത്തിട്ടുണ്ട്. ആ എണ്ണ ഇതിന്റെ കൂടെ നന്നായിട്ട് അങ്ങ് ബീറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ടയും പഞ്ചസാരയും എണ്ണയും വാനില എസൻസും ഇതെല്ലാം കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കണ്ടിട്ട് നല്ലൊരു ബാറ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ചേർക്കണം. അതിന് ഞാൻ ഒരു കപ്പ് മൈദാപ്പൊടി എടുത്തു. എന്നിട്ട് അതിന്റെ കൂടെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇത് ഇത്രയും ചേർത്തിട്ട് ഞാനിത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അരിക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ അരിക്കുന്നതിന്റെ കാര്യം വെച്ചാൽ ആ മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്ത് എന്നിട്ട് ഞാൻ കയ്യിലും കൂടെ ഒന്നുകൂടെ ഇങ്ങനെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കാരണം ഈ മൈദ നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച മുട്ടയുടെ ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഈ മൈദയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബീറ്റർ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളിത് എത്ര നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് കേക്ക് ഉണ്ടാക്കുന്നോ അത് അത്ര നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പം കണ്ടില്ലേ, അപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തു. ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഇതുപോലെ ഓഫ് ചെയ്ത് ഓൺ ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി ഒരു കട്ടി പോലെ തോന്നുന്നു. അതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് പാല്, കാൽ ഗ്ലാസ് പാലൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിൻ്റെ ബാറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരുപാട് കട്ടിക്കും ആവാൻ പാടില്ല കേട്ടോ. ഈ ഒരു അളവിൽ വേണം ബാറ്റർ ആവാൻ. കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് കാരമൽ വേവിച്ച് വെച്ച ക്യാരറ്റ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ കേക്കിനകത്ത് ക്യാരറ്റ് ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാനൊരു മൂന്നാലഞ്ച് ഈന്തപ്പഴം അത് അന്നെങ്കിൽ ചെറുതായിട്ട് മുറിച്ചിട്ട് അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കേട്ടോ. എന്നിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ആ ചേർത്ത ക്യാരറ്റും ആ മാവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ്. നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ പാത്രം ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റീൽ പാത്രത്തിലായാലും ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം കേക്ക് ഉണ്ടാക്കുന്ന പാത്രം ഉള്ളതുകൊണ്ട് ഞാൻ അതിനകത്തൊരു ബട്ടർ പേപ്പർ വെച്ചു. എന്നിട്ട് അതിന് മേളിൽ കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ റെഡി ചെയ്ത് വെച്ചേക്കുന്ന ആ കേക്കിൻ്റെ ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് കറക്റ്റായിട്ട് ഈ ഒരു പാത്രത്തിനകത്ത് കൊള്ളാവുന്ന മാവേ ഞാൻ ഇന്ന് റെഡി ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ആ ബാറ്റർ മുഴുവനും ആ കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യണം, കാരണം എങ്ങും ഒരു എയർ ഗ്യാപ്പ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഇനി ലാസ്റ്റിൽ ഇതിൽ ചേർക്കാനുള്ളത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്. അത് അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് വെതറി കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയല്ലേ. അങ്ങനെ വലിയൊരു പരിശ്രമത്തിൻ്റെ ഒടുവിൽ നമ്മളുടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഓവനിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞാൻ ഇതുവരെ ഓവനിൽ ഉണ്ടാക്കിയിട്ടില്ല, സത്യം പറയാലോ. അപ്പോൾ ഞാൻ ഈ കുക്കറിനകത്ത് ഉണ്ടാക്കിയാണ് എനിക്ക് ശീലം. അപ്പോൾ ഞാൻ കുക്കർ ഒന്ന് ചൂടാക്കാനൊരു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കർ നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം വേറൊന്നുമല്ല, ഇതിനകത്ത് നമ്മൾ കുക്കർ ആ നല്ല ചൂടേ, ഒരു മിനിറ്റ്, കട്ടിയുള്ള തുണി എടുത്തില്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കട്ടിയുള്ള തുണി എടുത്തതാണ്. അതാ ഞാൻ അട അടച്ചങ്ങ് ചൂടാക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ചൂടായിരിക്കുക. അപ്പോൾ ഇതിൽ പിന്നെ എന്താ വെയിറ്റ് ഇട്ടിട്ടുണ്ട്, വാഷർ വെച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഇത് സംഭവം ഞാനൊരു പഴയ കുക്കർ എടുത്ത കേട്ടോ. അപ്പോൾ ഇതൊരു ലോ ഫ്ലെയിമിലാണ് ഇതിരിക്കുന്നത്. നമുക്കിതിനെ ഇതിനകത്തൊക്കെ ഇറക്കി വെച്ചാലോ. ഞാൻ ഈ കേക്കിൻ്റെ ബാറ്റർ ഇറക്കി വെക്കുന്ന കുക്കറിനകത്ത് എൻ്റെ കൂട്ടുകാർ കണ്ടില്ല, ഞാനൊരു റിങ് പോലത്തെ ഒരു സാധനം അതിനകത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് അത് വെച്ചത്. എന്നിട്ട് ഞാൻ കുക്കർ വാഷറൊന്നും വെക്കാതെ ഞാൻ കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചു. എന്നിട്ട് അതിന് മുകളിലൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ എടുത്ത് വെച്ച ഒരു കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട് ഒരു ഇപ്പം സിക്സ് ഫിഫ്റ്റീൻ ആയി ടൈം. അപ്പം ഞാനൊരു സെവൻ ഒ ക്ലോക്ക് ആകുമ്പം എടുക്കാമെന്ന് വിചാരിക്കുക. സെവൻ ഒ ക്ലോക്ക് ആകുമ്പോൾ കറക്റ്റ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് ആവും. ഫോർട്ടി ഫൈവ് മിനിറ്റിൽ നമുക്ക് നോക്കാം. ആ ഫോർട്ടി ഫൈവ് മിനിറ്റിൽ നമുക്കൊരു ടൂത്ത് പീക്ക് വെച്ചിട്ട് കുത്തി നോക്കാം. അപ്പം റെഡി ആയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടെ അടച്ച് വെക്കാം കേട്ടോ. അപ്പം ഞാനൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ് വരെ ഇത് ഞാൻ തുറക്കത്തില്ല. ഇപ്പോൾ ഓൾറെഡി പിന്നെ സിക്സ് ഫിഫ്റ്റീൻ ആണ് ടൈം. ഓക്കെ, അപ്പം നമുക്ക് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് കാണാം. ഈ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിവിടെ നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ് എൻ്റെ അടുക്കള. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാത്രങ്ങളും എടുത്തതെല്ലാം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ
ബീറ്റർ അത് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് എല്ലാം സൈഡിലോട്ടൊക്കെ ഒതുക്കി ഒന്ന് അടുക്കള ഒന്ന് വൃത്തിയാക്കട്ടെ. ആ നേരത്തിന് എൻ്റെ കേക്ക് ബേക്കായി കിട്ടും. ആക്ച്വലി ഞാനെന്നുണ്ടെങ്കിൽ ഓവൻ വെക്കാൻ പ്ലാൻ ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ടിനോടൊക്കെ ചോദിച്ചു എങ്ങനെ എന്താന്നൊക്കെ. പക്ഷേ എങ്കിൽ എനിക്ക് അതിനകത്തൊരു കോൺഫിഡൻസ് പോരാത്തതുകൊണ്ടാണ് ഓവനിൽ വെക്കാൻ കേട്ടോ. പക്ഷേ എങ്കിൽ ഇതാകുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമല്ലോ. നിങ്ങൾക്ക് കുക്കറിൽ വെക്കാൻ ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ അല്ലാത്ത പാൻ വരുമല്ലോ, പാനിനകത്തായാലും ഇറക്കി വെക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഇന്നിപ്പോൾ കുക്കറിനകത്ത് അങ്ങനെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ സംഭവം അവിടെ നിന്ന് റെഡി ആവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ക്ലിയർ ചെയ്യട്ടെ. ഓക്കെ, അപ്പം നമ്മൾ കേക്ക് വെച്ചിട്ട് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആയി കേട്ടോ. അപ്പം എത്രയായി? സെവൻ ഓ ക്ലോക്ക് അല്ലേ ടൈം പറഞ്ഞു കറക്റ്റ്. അപ്പോൾ സെവൻ ഓ ക്ലോക്ക് ആയപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഒരു പക്ഷേ ആയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി നേരം കൂടെ വെക്കാം. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം.
ഞാനൊരു മുക്കാൽ മണിക്കൂറായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ഇത് എപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യുമെന്നുള്ളൊരു ആകാംക്ഷയിൽ. ഓ കണ്ടോ എൻ്റെ കൂട്ടുകാർ കണ്ടോ എങ്ങനെയുണ്ട് എൻ്റെ കേക്ക് കണ്ടില്ലേ? എത്ര നന്നായിട്ട് പൊന്തി വന്നെന്ന് നോക്കിയേ. നോക്കിയേ, ഈ ഞാൻ ടൂത്ത് പിക്ക് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാൻ കുത്തി നോക്കിയപ്പോൾ ഉണ്ടാവും ടൂത്ത് പിക്ക് അങ്ങ് ഉള്ളിൽ പോയി. പക്ഷേങ്കിൽ ഒരു തുള്ളി പോലും നനവില്ല, നന്നായിട്ട് ബേക്കായിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ക്രിസ്മസ് കേക്ക് റെഡിയാണ്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ തുണി കൊണ്ട് നന്നായിട്ട് ഇത് ചെയ്തിട്ട് ഞാൻ പിടിച്ച് വെളിയിലെടുക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കിയേ എങ്ങനെയുണ്ട് നമ്മുടെ കേക്ക്? സൂപ്പറല്ലേ? അടിപൊളി കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കട്ട്.
കണ്ടില്ലേ? അപ്പം എൻ്റെ കൂട്ടുകാർ, എൻ്റെ ക്രിസ്മസ് കേക്ക് ഞാൻ ആക്ച്വലി സക്സസ് ആയാലും ഇല്ലെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. കാരണം എത്ര നല്ല സ്പോഞ്ച് പോലുണ്ട്. പക്ഷേങ്കിൽ ഈ കേക്ക് ഉണ്ടാക്കുന്നതല്ല സങ്കടം, ഈ കേക്ക് തണുക്കാൻ വെയിറ്റ് ചെയ്യുന്നൊരു ടൈമുണ്ടല്ലോ, അത് ഭയങ്കര ടൈം. കാരണം വെച്ചാൽ നമ്മൾ തണുക്കാതെ എടുത്തു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കൂളാവട്ടെ. കൂളായി കഴിഞ്ഞാൽ വെച്ചാൽ നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ കേക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടല്ലോ. ആക്ച്വലി സത്യസന്ധമായിട്ട് ഞാൻ പറയാം, ഞാൻ ആക്ച്വലി ഫസ്റ്റ് ട്രൈ ആണ്. ഞാൻ ഇങ്ങനെയൊക്കെ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്തതാണ്. പക്ഷേ എങ്കിൽ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇത് കണ്ടു കണ്ടുണ്ടോ എത്ര നല്ല നല്ല ഇതായിട്ട് ഇപ്പം തറയെ പോയേനെ. ഇപ്പം മൊത്തത്തിൽ മൊത്തത്തിൽ പണി കിട്ടിയേനെയായിരുന്നു കേട്ടോ. എന്തായാലും ഞാനിങ്ങനെ താഴെ പ്ലേറ്റ് വെച്ചേക്കുന്നതിൻ്റെ കാര്യം വെച്ചാൽ നല്ല ചൂടാണ്. പക്ഷേ ഇങ്ങനെ എൻ്റെ കൂട്ടുകാരിങ്ങനെ കാണിക്കുന്ന കാര്യം വെച്ചാൽ നോക്കിയേ എത്ര സ്പോഞ്ച് പോലെ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ തണുക്കാതെ എടുത്താൽ ശരിയാകില്ല. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിച്ചു നോക്കാം.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതങ്ങ് ഓപ്പൺ ചെയ്തങ്ങ് വെക്കാമെന്ന്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ക്ലിപ്പുണ്ട്, അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇത് മുകളിലോട്ടങ്ങ് പൊന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടുണ്ടല്ലോ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് ഇതിനെ ഇങ്ങനെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ വേഗം തണുക്കും. നോക്കിയേ ഇതിൻ്റെ സൈഡൊക്കെ നോക്കിയേ എത്ര നന്നായിട്ട് ബേക്കായി നോക്കിയേ. നമ്മൾ കുക്കറിനകത്ത് കേക്ക് ഉണ്ടാക്കുന്ന എത്ര അടിപൊളിയായിട്ട് വന്നെന്നറിയാമോ? സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ.
അപ്പോൾ നമ്മളുടെ കേക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വാ. അപ്പോൾ നമ്മുടെ കേക്ക് കണ്ടില്ലേ, നന്നായിട്ട് തണുത്തൊക്കെ ഇരിപ്പുണ്ട്. ഞാനിവിടെ താഴെ ബട്ടർ പേപ്പറൊക്കെ ഇട്ടാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് കണ്ടോ ഒട്ടും പറ്റിയതൊന്നുമില്ല. ബട്ടർ പേപ്പറിനകത്ത് നെയ്യൊക്കെ തൂത്ത് വെച്ചതുകൊണ്ട് അത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ആ പേപ്പറിഞ്ഞ് ഇളക്കി മാറ്റാം. കണ്ടില്ലേ, ഇതിങ്ങനെ കീറി എടുക്കുക കേട്ടോ. അത് ഫുള്ളിങ്ങനെ നല്ല പക്കായിട്ടുണ്ട്. നോക്കിയടി, സൂപ്പറല്ലേ?
ഉം, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ടല്ലേ? നല്ല പിന്നെന്താ പറയുന്നത്, എന്തോ ആയാലും കവറൊക്കെ നന്നായിട്ടൊന്ന്, ഇല്ലെങ്കിൽ ബട്ടർ പേപ്പറൊക്കെ വയറ്റിപ്പോവും. ഓക്കേ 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 അപ്പം നമ്മളുടെ ഇവിടെ ഒരു ചെറിയൊരു പീസ് ഇരിക്കുന്നു. ഓക്കേ, അപ്പം എന്റെ കൂട്ടുകാർ കണ്ടല്ലോ, ഇത്ര സിമ്പിളായിട്ട് നല്ല ആഹാ ഓക്കെ ഇത്ര സോഫ്റ്റായിട്ടിരിക്കുന്ന കണ്ടില്ലേ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്താലോ. ഇവിടെ രണ്ട് പേര് കാത്തു നിൽക്കുന്നുണ്ട്. ഇവർക്ക് രണ്ട് പേർക്ക് ഞാൻ ആദ്യം ഒന്ന് മുറിച്ച് കൊടുത്തിട്ട് അവരതിന്റെ അഭിപ്രായം പറയുന്നതല്ലേ നല്ലത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ കൂട്ടുകാരോട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. അപ്പം നമുക്കിതാദ്യം ഒന്ന് മുറിക്കട്ടെ. ഞാൻ എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ് ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയതല്ലേ. ആ ക്യാരറ്റൊക്കെ നോക്കിക്കേ, എത്ര സോഫ്റ്റായിട്ടുണ്ടോ എന്റെ കൂട്ടുകാർ നോക്കി കണ്ടാ. എന്നാ ആദ്യം എന്റെ സഹോദരിക്ക് കൊടുക്കട്ടെ. അങ്ങനെ ഉണ്ടെന്ന് പറയടി, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം.
ഉം.
ഏ ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
മധുരമൊക്കെ മധുരമൊക്കെ കറക്റ്റാണോ?
എല്ലാം കറക്റ്റാ.
കറക്റ്റാ, പക്കയാ. അപ്പം നമുക്കിതിന്റെ ഒരു ബിസിനസ് തുടങ്ങിയാലോ?
കേക്ക് സക്സസ് ആയിട്ടുണ്ട്.
അതെ, അപ്പൂസ് വന്നിട്ട് പറയട്ടെ അങ്ങനെ ഉണ്ടെന്നോ. ഇനി അപ്പൂസിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു പീസ്.
കൊള്ളാം കൊള്ളാം.
നന്നായിട്ടുണ്ട്.
ഉം.
അപ്പം അതെയാ, മധുരമൊക്കെ കറക്റ്റാന്നാണ് അവർ പറയുന്നത്.
മധുരം എല്ലാം കറക്റ്റാ.
അപ്പം ഞാനിവിടെ ഒരു പീസൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു, പക്ഷേ സൂപ്പറായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആ ഒരു അല്ലേ, ആ ക്യാരറ്റൊക്കെ നന്നായിട്ട് ഇതായിട്ടുണ്ട്.
നല്ല സോഫ്റ്റാണ്.
നമ്മളത് ആ ക്യാരമലിനകത്ത് ഇട്ടിട്ട് നമ്മൾ ക്യാരറ്റ് ഇത് ചെയ്തത് കൊണ്ടുണ്ടല്ലോ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കഴിക്കാം കേട്ടോ.
അതിനകത്ത് വെച്ചിങ്ങനെ.
ബീറ്റ് ചെയ്ത് ഇത് ചെയ്തതിന്റെ അതെ അതെ. അപ്പോൾ ഞാനൊരു പീസ് അവിടെ എനിക്ക് കഴിക്കാനെന്ന് പറഞ്ഞ് മുറിച്ച് വെച്ചതും അവൻ അപ്പൂസ് ഇവിടുന്ന് മുക്കിക്കൊണ്ട് പോയത്. അതുകൊണ്ട് ഞാൻ വേറൊരു പീസ് ഞാൻ എടുത്ത കേട്ടോ. പക്ഷേങ്കിൽ ഇത് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അയ്യോ നല്ല സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ എന്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ക്രിസ്മസിന് ഇനി മൂന്ന് ദിവസം ട്രൈ മൂന്ന് ദിവസം ടൈമുണ്ട്. അപ്പം മിസ് ചെയ്യാതെ ഈ കേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ക്യാരറ്റ് കേക്ക്, ക്യാരറ്റ് മാത്രമല്ല, ക്യാരറ്റ് പിന്നെ ഡേറ്റ്സ് ഉണ്ട്, പിന്നെ മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ അടിപൊളി ഒരു കേക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഞാൻ ഈ കേക്കൊന്ന് കഴിക്കട്ടെ. അപ്പം ഇതാണ് ഇന്നത്തെ വൈകുന്നേരത്തെ എന്റെ വിശേഷം. എന്റെ കൂട്ടുകാരെല്ലാവരും ചോദിക്കുന്നത് ക്രിസ്മസ് ആയിട്ട് കേക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഇനി ക്രിസ്മസിന് കേക്ക് ഉണ്ടാക്കിയില്ലെന്നുള്ളൊരു പരാതി വേണ്ട, അപ്പം എനിക്കും വീട്ടിലൊരു കേക്ക് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയ കേക്ക് സക്സസ് ആയിട്ടുണ്ട്. അപ്പം ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു കേക്ക് സക്സസ് ആയില്ലേലും ആയാലും ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. എന്തായാലും പിന്നെ സക്സസ് ആവാതിരുന്നില്ല, സക്സസ് ആയി. എന്തായാലും എന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയ ഒരു കാര്യം വെച്ചാൽ ആദ്യമായിട്ട് എന്തൊക്കെയോ ട്രൈ ചെയ്ത് ചെയ്തു, പക്ഷേ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മധുരം എല്ലാം കറക്റ്റായിട്ടുണ്ട്.
എല്ലാവരും കേക്ക് കഴിച്ചു കേട്ടോ. ഞാൻ ഓരോ പീസ് ഇവിടെ എടുത്ത് വെക്കും. ഇവർ രണ്ടുപേരും എന്റെ വലത് സൈഡിൽ നിന്നിട്ട് ഇടത് സൈഡിൽ നിന്നിട്ട് ഓരോ പീസ് എടുത്തോണ്ട് പോകാം കേട്ടോ. പാവം ഇവളെടുത്തില്ല, ഇവനാണ്. അവള് അവള് രണ്ട് പീസേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പം ഞങ്ങൾ വെറുതെ ഞങ്ങളുടെ സന്തോഷം ഞങ്ങളുടെ കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പം എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് പറയടി.
Happy Christmas to all.
Happy Christmas to all. Okay, bye bye. എന്റെ കൂട്ടുകാരെല്ലാവരും ഓരോ പീസ് എടുത്തോ കേട്ടോ. Okay, bye bye.